ഹായ് ഗായ്സ്, എല്ലാവർക്കും ജീപ്പ് കോമ്പസിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ജീപ്പ് കോമ്പസിന്റെ ഡീസൽ 4x2 limited plus variant ആണ് ഇന്ന് ഞാനിവിടെ റിവ്യൂ ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഫിയറ്റിൻ്റെ ഉടമസ്ഥതയിൽ പൂർണ്ണമായും ഇന്ത്യൻ നിർമ്മിത വാഹനമായിട്ടാണ് അമേരിക്കൻ വാഹന നിർമ്മാതാക്കളായ ജീപ്പ് 2017-ൽ ഇന്ത്യയിലെത്തിയത്. ഭംഗിയിലും ബിൽഡ് ക്വാളിറ്റിയിലും അതുപോലെ തന്നെ പെർഫോമൻസിലും മറ്റ് വാഹന നിർമ്മാതാക്കൾ അനുകരിക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള വാഹനങ്ങളാണ് ജീപ്പ് എന്നും അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരു കോമ്പാക്റ്റ് SUV എന്നതിലുപരി ഒരു SUVയുടെ എല്ലാ ഗുണങ്ങളും ഈ വാഹനത്തിന് ജീപ്പ് നൽകിയിട്ടുണ്ട്. ഗ്രാൻഡ് ചെറൂക്കിയുടെ ഒരു ചെറു പതിപ്പ് എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ ഈ വാഹനത്തെ വിശേഷിപ്പിക്കാൻ കഴിയും. നമുക്ക് ഈ വാഹനത്തിൻ്റെ ബോണറ്റ് ഓപ്പൺ ചെയ്തുകൊണ്ട് തന്നെ റിവ്യൂ സ്റ്റാർട്ട് ചെയ്യാം. 2 litre multi jet turbo diesel എഞ്ചിനാണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല നോയ്സ് ഉള്ളൊരു എഞ്ചിനാണ്. എന്നാലും അകത്ത് കയറി കഴിയുമ്പം ഇത് ഒട്ടും ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വളരെ മനോഹരമായ ഈ ഗ്രില്ല് തന്നെയാണ് ജീപ്പിൻ്റെ മുൻവശത്ത് നിന്നുള്ള കാഴ്ച ഭംഗിയുള്ളതാക്കുന്നത്. ഇനി ഈ ഹെഡ് ലാമ്പ് യൂണിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലോ ബീമും ഹൈ ബീമും പ്രൊജക്ടർ തന്നെയാണ്. അതുപോലെ തന്നെ ഭംഗിയുള്ളൊരു DRL-ഉം കാണാം. ഇനി താഴേക്ക് വരുമ്പോൾ ക്രോമുകൾ കൊണ്ട് ചുറ്റപ്പെട്ട രീതിയിൽ ഫോഗ് ലാമ്പും കാണാം. ഫോഗ് ലാമ്പിൻ്റെ മുകളിലായിട്ട് ഇൻഡിക്കേറ്റർ അതുപോലെ തന്നെ പാർക്ക് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. മുൻവശത്തെ ബമ്പറിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു ക്രോസ് ഓവർ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ബ്ലാക്ക് ക്ലാഡിങ് കൊടുത്തിരിക്കുന്നത് കാണാം. ഒരു ഹണി ക്രോം ഡിസൈനിലുള്ള എയർ ഡാമും കാണാം. അതിൻ്റെ താഴെയായിട്ടൊരു ക്രോം സ്ട്രിപ്പും കൊടുത്തിരിക്കുന്നത് കാണാം. ഇനി വശങ്ങളിലേക്ക് വരുമ്പോൾ വീലാർച്ചിന് ബോൾഡായിട്ടുള്ള ഒരു ക്ലാഡിങ് കൊടുത്തിരിക്കുന്നത് കാണാം. വീലാർച്ചിന് മാത്രമല്ല, ഈ വാഹനത്തിന് ചുറ്റും ഇതുപോലുള്ളൊരു ബ്ലാക്ക് ക്ലാഡിങ് കൊടുത്തിരിക്കുന്നത് കാണാം. 18 ഇഞ്ച് വീലുകളാണ് ഈ വാഹനത്തിനുള്ളത്. അതുപോലെ തന്നെ ഭംഗിയുള്ളൊരു അലോയ് വീലും കൊടുത്തിട്ടുണ്ട്. ഇനി വശങ്ങളിൽ നിന്ന് തുടങ്ങി വാഹനത്തെ ചുറ്റപ്പെട്ട് കിടക്കുന്ന രീതിയിലുള്ളൊരു ക്രോം സ്ട്രിപ്പും കാണാം. പിറകുവശത്തേക്ക് വരുമ്പോൾ ഒരു സ്പോയിലർ കാണാം. അതുപോലെ തന്നെ ഡീഫോഗറും റിയർ വൈപ്പറും ഉണ്ട് ഈ വാഹനത്തിന്. പൂർണ്ണമായും LED ഉപയോഗിച്ചിട്ടുള്ളൊരു ടെയിൽ ലാമ്പും കാണാം. അതിൻ്റെ താഴെയായിട്ട് റിയർ ഫോഗ് ലാമ്പും കൊടുത്തിട്ടുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസറും അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമറയും ഈ വാഹനത്തിനുണ്ട്. നമ്പർ പ്ലേറ്റിന് മുകളിലായിട്ടാണ് ക്യാമറ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇനി ബൂട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. 438 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്.
ബൂട്ടിനകത്ത് താഴെയായിട്ട് തന്നെയാണ് സ്പെയർ വീൽ വരുന്നത്. ഡ്രം വീലാണ് സ്പെയർ വീൽ വരുന്നത്. അത് കോസ്റ്റ് കട്ടിങ്ങിന് വേണ്ടി ചെയ്തതായിരിക്കണം. ഇനി പിറകുവശത്തെ ഡോർ ഓപ്പൺ ചെയ്ത് നോക്കാം. സീറ്റുകൾ മിനിമം മാക്സിമം എന്ന രീതിയിൽ ക്രമീകരിച്ചു വെച്ചിട്ടുണ്ട്. പിൻസീറ്റിലിരിക്കുന്നവർക്കും വളരെ കംഫർട്ടായി യാത്ര ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സൗകര്യങ്ങൾ തന്നെ ഈ വാഹനത്തിനകത്തുണ്ട്. അതുപോലെ തന്നെ രണ്ട് AC വെൻറ്റുകളും അതിൻ്റെ താഴെയായിട്ട് ചാർജർ സോക്കറ്റും കാണാം. ഇനി നമുക്ക് ഡ്രൈവർ സൈഡ് ഡോർ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതൊരു കീലെസ് എൻട്രി വാഹനമാണ്. ഇവിടെയാണ് ഇതിൻ്റെ റിക്വസ്റ്റ് സെൻസർ വരുന്നത്. സിമ്പിളായി വളരെ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് നിർമ്മിച്ചൊരു ഇൻറ്റീരിയർ ആണെന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ തന്നെ പറയാൻ കഴിയും. ഈ സ്റ്റിയറിംഗ് വീലിൽ തന്നെ ഒരുപാട് കൺട്രോളുകളുണ്ട്. അതിനെക്കുറിച്ച് തന്നെ ആദ്യം പറയാം. വലതുവശത്ത് സ്റ്റിയറിങ്ങിൻ്റെ പിറകുവശത്തായിട്ടാണ് വോളിയം കൺട്രോൾ ബട്ടൺസ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇടതുവശത്ത് സ്റ്റിയറിങ്ങിൻ്റെ മുന്നിലും പിന്നിലുമായിട്ട് മൾട്ടി ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ കൺട്രോൾ സ്വിച്ചുകളും കൊടുത്തിട്ടുണ്ട്. ഭംഗിയുള്ളൊരു ലക്ഷറി ഫീലുള്ളൊരു മീറ്റർ കൺസോളാണ് ഈ വാഹനത്തിനകത്തുള്ളത്. ഇനി വലതുവശത്ത് താഴെയായിട്ട് ഹെഡ് ലാമ്പ് അല്ലെങ്കിൽ ഓട്ടോ ഹെഡ് ലാമ്പ് എന്നിവയുടെ കൺട്രോൾ സ്വിച്ചുകളും കാണാം. ഇനി ഡോർ ഹാൻഡിലിൻ്റെ സൈഡിലായിട്ട് മൂന്ന് ബട്ടണുകൾ കാണാം. രണ്ട് വിധത്തിൽ അല്ലെങ്കിൽ രണ്ട് പേർക്ക് അവരുടെ ഇഷ്ടാനുസരണം ഡ്രൈവർ സീറ്റ് ഓട്ടോമാറ്റിക്കായി ക്രമീകരിച്ച് വെക്കാനുള്ള കൺട്രോൾ സ്വിച്ചുകളാണിത്. ഈ ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മികച്ച ക്വാളിറ്റിയുള്ളൊരു ടച്ച് സ്ക്രീൻ സിസ്റ്റമാണിത്. ഇതിനകത്ത് ആൻഡ്രോയിഡ് ഓട്ടോ, അതുപോലെ തന്നെ ആപ്പിൾ കാർപ്ലേ തുടങ്ങിയ സവിശേഷതകളുണ്ട്. അതുപോലെ തന്നെ ക്ലൈമറ്റ് കൺട്രോൾ നമുക്ക് ഈ ടച്ച് സ്ക്രീനിലൂടെ ക്രമീകരിക്കുവാൻ കഴിയും എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. അതിൻ്റെ താഴെയായിട്ട് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ സ്വിച്ചുകളും കാണാം. 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് ഈ വാഹനം. അതുപോലെ തന്നെ ഗിയറിൻ്റെ പിറകിലായിട്ട് ഒരു ചെറിയ ബട്ടൺ രൂപത്തിലാണ് ഇതിൻ്റെ ഹാൻഡ് ബ്രേക്ക് വരുന്നത്. ഹാൻഡ് റെസ്റ്റിൻ്റെ താഴെയായിട്ട് രണ്ട് കപ്പ് ഹോൾഡറുകളും കാണാം. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ. ഹാൻഡ് റെസ്റ്റിൻ്റെ അകത്തും അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്.
ഇനി ഗ്ലോ ബോക്സ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. നല്ല വലിപ്പമുള്ള ഗ്ലോ ബോക്സ് തന്നെയാണ്, അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാം. അതുപോലെ തന്നെ ഈ സെൻട്രൽ മിററിനകത്ത് ഓട്ടോ ഡിമ്മിങ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. വൺ ടച്ച് ബട്ടണിൽ പൂർണ്ണമായും പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ഒരു വലിപ്പമുള്ള സൺറൂഫാണ് ഈ വാഹനത്തിനുള്ളത്. ഇനി നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ ഈ വാഹനം മോശം അവസ്ഥയിലുള്ള ഒരു റോഡിലൂടെയാണ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം നമുക്ക് ഹൈവേയിലേക്ക് പോകാം. ഞാൻ പറഞ്ഞതുപോലെ വളരെ മോശമായ റോഡായിരുന്നിട്ട് കൂടി വളരെ കംഫർട്ടായിട്ട് റോഡിൽ നിന്ന് തെന്നി നീങ്ങാതെ ഓടിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. നല്ല ബലമുള്ള അല്ലെങ്കിൽ ബോഡി വെയിറ്റുള്ളൊരു വാഹനമാണിതെന്ന് ഓടിക്കുമ്പോൾ തന്നെ അറിയാൻ സാധിക്കുന്നുണ്ട്. ഇത്രയും വലിപ്പവും വെയിറ്റുമുള്ള വാഹനമായിട്ടും വളരെ ഈസി ആയിട്ട് ഓടിച്ചു കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വെയിറ്റുള്ള വാഹനമായിട്ടും 2 ലിറ്റർ എൻജിൻ മികച്ച പെർഫോമൻസ് തന്നെ തരുന്നു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ വലിയ ഗിയറുകളിൽ കുറഞ്ഞ വേഗതയിൽ പോകുമ്പോഴും ഇടിച്ചു നിൽക്കുന്ന ഫീലൊന്നും ഈ വാഹനത്തിനില്ല. പുറമേ കേൾക്കുന്ന ആ സൗണ്ടും അതുപോലെ തന്നെ വൈബ്രേഷനൊന്നും ഈ വാഹനത്തിനകത്ത് ഒട്ടും തന്നെ ഫീൽ ചെയ്യുന്നില്ല എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമാണ്. ഈ വാഹനത്തിൻ്റെ, അതായത് ലിമിറ്റഡ് പ്ലസ് 4x2 diesel മോഡലിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് 21,41,000 രൂപയാണ്. മറ്റ് മോഡലുകൾക്ക് 15,62,000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഈ വാഹനത്തിൻ്റെ പ്രൈസ്. അത് പെട്രോൾ വേരിയൻറ്റിലാണ്. 23,20,000 രൂപ വരെയാണ് ജീപ്പ് കോമ്പസിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ബുക്കിംഗ് അതുപോലെ തന്നെ ടെസ്റ്റ് ഡ്രൈവ് തുടങ്ങിയവയ്ക്ക് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ താഴെ എഴുതി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇടാം.
ഇതൊക്കെയാണ് ജീപ്പ് കോമ്പസിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.